അനീഷിന്റെ കണക്ക് കൂട്ടലെല്ലാം തെറ്റി, നാറിപ്പോയി അനീഷ്. ഇപ്പോൾ അനീഷിന് ഭയങ്കരമായിട്ട് വീഴ്ച പറ്റിയിട്ടുണ്ട്. അനീഷിന്റെ ഗെയിമിൽ എന്തോ ഇത് പറ്റിയിട്ടുണ്ട്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അനുമോളോട് എന്ന് ഇഷ്ടമെന്ന് പറഞ്ഞപ്പം അനീഷ് കണക്കാക്കി എന്നത് അനുമോളെ വരുതിയിലാക്കാം, അനുമോളെ ഡൗൺ ആക്കാം, അല്ലെ അനുമോൾക്ക് കിട്ടുന്ന വോട്ട് എനിക്ക് കിട്ടണം എന്നുള്ള അതിയായ ആഗ്രഹം മൂത്ത് അനീഷ് ചെയ്ത് കടും ചെതിയാണ് ഇത്. പക്ഷെ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട പോലെ ഇത് അനീഷ് തന്നെ നെഗറ്റീവായി. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതലൊക്കെ അനീഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ലവ് ആരോടും ഇത് ഒന്നുമില്ല എന്നും പറഞ്ഞ് കയറിയ ആളിപ്പം ലാസ്റ്റായി പ്രേമ ഇതുമായിട്ട് വന്നു പറഞ്ഞാൽ സോഷ്യൽ മീഡിയ അനീഷിന്റെ ഫാൻസ് ആയിട്ട് ആൾക്കാർ, എനിക്കറിയാം അനീഷിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് ഇപ്പം നേരെ തിരിച്ച് അനുമോൾക്ക് വേണ്ടിയായി. അത് വേറൊന്നുമല്ല, അനീഷ് എന്ന് ഒരാളോട് ഇഷ്ടം തോന്നിയതല്ല, അനീഷ് എന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അത് ഇതെല്ലാം കേട്ടിട്ട് അനുമോൾ പറയാനുള്ളത് കേൾക്കാതെ നോ എന്ന് പറയുന്ന പുള്ളിക്ക് മനസ്സിലായി. പുള്ളി അവിടെ നിന്ന് ഏറ്റിപ്പോയി ഏറ്റുപോയി പുള്ളി പുള്ളി ദേഷ്യം കാണിക്കുന്നുണ്ട്. പിന്നെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. പിന്നെ മിണ്ടിയിട്ടില്ല അനുമോളുടെ അടുത്ത്. അനുമോൾ പല പ്രാവശ്യം അദ്ദേഹത്തിനോട് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നിൽക്കുമ്പോൾ പുള്ളി മാറിപ്പോവാണ് ചെയ്തത്. അപ്പൊ ഈ ഒരു സംഭവം എല്ലാവർക്കും അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് അനീഷിന്റെ ഗെയിം പ്ലാൻ തന്നെയാണ്. അപ്പൊ അനീഷ് ഇഷ്ടമായിരുന്നെങ്കിൽ നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നി ആ ആള് തിരിച്ചു വേണ്ട എന്ന് പറയുന്നത് നമ്മൾ അപ്പോഴേ ദേഷ്യപ്പെട്ട് പോവാണ് ചെയ്യുന്നത്. അതവിടെ തീർന്നു, അതവിടെ വെച്ച് തീർന്ന് തീർക്കണമായിരുന്നു. അനുമോളോട് പറഞ്ഞ് കേൾക്കിട്ട് ഇത് അനു ഇതാരോടും പറയും, നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ അനു അതാരോടും പറയാതെ അവിടെയുള്ളവരാരും അറിയത്തുമില്ലായിരുന്നു. പിന്നെ ലാലേട്ടൻ വരുമ്പോൾ അത് ചിലപ്പോൾ എത്തിപ്പൊക്കി കൊണ്ടുവരും. അത് ബിഗ് ബോസിന്റെ ഒരു ഗെയിമാണ്. ഇങ്ങനെയുള്ള ഇതിലൊക്കെ അവർക്ക് ഭയങ്കര ഇതുള്ളതാണ്. അപ്പം നിങ്ങളൊരു കാര്യം, അപ്പൊ ഷാനവാസ് ഇത് കേട്ടിട്ട് എന്നോട് പറഞ്ഞ് ഈ അവസാന നിമിഷമാണ് എല്ലാവരും വരുമ്പോഴേ ലവ് ട്രാക്ക് പിടിക്കും, ഇവന് ഈ അവസാന നിമിഷമാണ് ലവ് ട്രാക്ക് പിടിച്ചത് ഷാനവാസ് തമാശയായിട്ട് പറയുന്നുണ്ടായിരുന്നു അനുമോളോടും ആദിലയോടും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇപ്പൊ ഇത് അനീഷിന് നെഗറ്റീവായിട്ടുണ്ട്. അനീഷ് നല്ല രീതിയിൽ ഗെയിം ഒറ്റയ്ക്ക് കളിച്ച മനുഷ്യനാണ്. ഈ ലാസ്റ്റ് വന്നു കഴിയുമ്പോൾ കളഞ്ഞു കുടിച്ചു പുള്ളി. പുള്ളി ഓർത്താന്ന് വെച്ചാൽ അനുമോളെ ഇച്ചിരി ഡൗൺ ആക്കണം, ആ വോട്ടും കൂടെ എനിക്ക് കിട്ടണം എന്നുള്ള ആ ബുദ്ധി കൊണ്ട് പുള്ളി കാണിച്ചു കൂട്ടിയ ഇതൊക്കെയാണ്. അല്ലാതെ ലവ് ഒന്നും ഉണ്ടായിട്ടല്ല. ലവ് ഉണ്ടായി ഇങ്ങനെയല്ല, അല്ലെങ്കിൽ പ്രണയം എനിക്ക് ഇഷ്ടമാണെന്ന് പറയും ഇവിടെ വെച്ചല്ല സംസാരിക്കേണ്ട, അവരുടെ വീട്ടിൽ ചെന്ന് അനുമോളോട് ചോദിക്കണമായിരുന്നു. അതാണ് ചെയ്യേണ്ടായിരുന്നത്. അത് ചോദിക്കാതെ ഇവിടെ വെച്ചിട്ട് ചോദിച്ച് അല്ല റിജക്ട് ചെയ്തപ്പോൾ അല്ല അല്ല എനിക്ക് ഇഷ്ടമില്ല അല്ല ഭയങ്കരമായിട്ട് ദേഷ്യം കാണിക്കുകയല്ല ചെയ്യേണ്ടത്. അനീഷ് കാണിക്കുന്ന മുയലിന് ഭയ കൊമ്പ് രണ്ടെണ്ണം എന്നുള്ള രീതിയിലാണ് അനീഷ്. അനീഷ് മറ്റുള്ളവർ പറഞ്ഞാലൊന്നും മനസ്സിലാക്കുന്നില്ല. പുള്ളി ഓൾറെഡി ഡിവോഴ്സ്ഡ് ആണ്. പുള്ളി എന്താന്ന് പോലും അനുമോൾക്ക് അറിയത്തില്ല. പുള്ളി ഇവിടെ വെച്ചുള്ള ഒരു പത്തൊൻപത് ദിവസത്തെ പരിചയം മാത്രമേ ഉള്ളൂ. അല്ല പുള്ളിയുടെ ഫുള്ള് പുള്ളി ഡിവോഴ്സ് കഥയൊക്കെ എന്താ പുള്ളിയുടെ ഭാഗത്താണ് ശരി, അതോ ആ പെണ്ണിന്റെ ഭാഗത്താണ് ശരിയെന്ന് നമുക്കറിയുന്നുകൂടാ. പുള്ളിയുടെ ഈ ഈ സത്യം പറഞ്ഞാൽ നമുക്കൊരു കാര്യം അറിയാം, പുള്ളി പിടിക്കുന്ന കുമ്പിന് ഭയങ്കര ഇതാണ്. പുള്ളി പറഞ്ഞ കാര്യത്തിലല്ല ഇത് ചെയ്യുന്നില്ല, പുള്ളി വാശി പിടിക്കുന്ന ഒരാളാണ്. ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ കണ്ട പുള്ളിക്ക് അത് അത് കിട്ടിയാണോ ആ ഒരു സ്വഭാവക്കാരനാണത്. അതെല്ലാവരും പുള്ളിയുടെ ഇതിന് ഇത് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇത് പറ്റിപ്പോയത് അനു അനുമോൾക്ക് വെച്ചത് അനീഷിന് കൊണ്ടു. ഇപ്പൊ അനീഷിന് കട്ട നെഗറ്റീവ് ആയിട്ടുണ്ട്. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ്. Thank you.